Hello guys, welcome back to our channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ഷോർട്ട് ഫിലിമുമായിട്ടാണ്. നിങ്ങളെന്താണ് ഈ എപ്പോഴും ഈ ഷോർട്ട് ഫിലിം മാത്രം ചെയ്യുന്നത്, നിങ്ങൾക്ക് വേറെ മൂവീസ് ഒന്നും കിട്ടുന്നില്ലേ എന്ന് ചോദിക്കുന്ന ചില കൂട്ടുകാരുണ്ട് കേട്ടോ. ആ കൂട്ടുകാരോട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ വേറെ മൂവീസും കുറച്ച് വെബ് സീരീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചില കൂട്ടുകാർ വന്നിട്ട് ചേട്ടാ ഈ ഒരു മൂവീസ് ഒന്ന് ചെയ്യുമോ, ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ ഒരു വളരെ ചെറിയൊരു വീഡിയോ ആണിത്. ആ ഷോർട്ട് ഫിലിമിന്റെ പേരാണ്
Where's my sandwich?
കഥയുടെ തുടക്കത്തിൽ ഒരു പ്രായമായിട്ടുള്ള മനുഷ്യനെ കാണിക്കുകയാണ്. അയാൾ ഒരു സാൻഡ്വിച്ച് വിളിച്ചിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒച്ചത്തിൽ അലറിക്കൊണ്ടാണ് അയാൾ സാൻഡ്വിച്ച് ചോദിക്കുന്നത്. അത് കേട്ട് പേടിച്ചിട്ട് അയാളുടെ ഭാര്യ അയാൾക്ക് ആ സാൻഡ്വിച്ച് എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. രണ്ടുപേർക്കും നല്ല പ്രായമായിട്ടുണ്ട്. അയാൾ ആ സാൻഡ്വിച്ച് കഴിക്കുന്നത് കണ്ടിട്ട് ആ സ്ത്രീ അകത്തോട്ട് പോവുകയാണ്. അവരെന്നിട്ട് അവരുടെ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സെക്കൻഡുകൾ പോലും ആയില്ല, അടുത്ത സാൻഡ്വിച്ച് എടുത്തുകൊണ്ട് പോകാന്ന് അയാൾ പറയാണ്. ഇവർ അടുക്കളയിലോട്ട് പോയിട്ട് അടുത്ത സാൻഡ്വിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എന്താണ് ഇത്രയും സമയമായിട്ട് എടുത്തുകൊണ്ട് വരാത്തത്, പെട്ടെന്ന് കൊണ്ടുവന്ന് പറഞ്ഞാൽ അയാൾ അവിടെ കിടന്ന് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇയാൾ ഈ ദേഷ്യപ്പെടുന്ന കാണുമ്പോൾ ആ സ്ത്രീ എന്താണ് ചെയ്യുന്നതെന്നറിയോ? ആ സാൻഡ്വിച്ചിൽ അടുത്തുണ്ടായിരുന്ന ആ സോപ്പ് ലിക്വിഡ് ഒഴിക്കുകയാണ്. എന്നിട്ട് അതുകൊണ്ട് കൊടുക്കുകയാണ്. എന്നാൽ ഒരു ഭാവവ്യത്യാസമോ രുചി വ്യത്യാസമോ ഇല്ലാതെ അയാൾ ആ സാൻഡ്വിച്ച് പിന്നെയും ആർത്തിയോടെ കഴിക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ വീണ്ടും അകത്തോട്ട് പോയിട്ട് അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ പിന്നെയും വിളിക്കുന്നു, എനിക്ക് അടുത്ത സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞിട്ട്. അവർക്കങ്ങ് ഭയങ്കര ദേഷ്യമാവാണ് കേട്ടോ. അവരങ്ങനെ അടുക്കളയിൽ പോയിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുമ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ അവിടെ മൂലക്കിരിക്കുന്ന പൂച്ചയുടെ വേസ്റ്റ് കാണുന്നത്. അതെടുത്ത് ആ സാൻഡ്വിച്ചിൽ വെച്ചിട്ട് ആ പുള്ളിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. അതും പുള്ളി വളരെ ആർത്തിയോടെ കഴിക്കുകയാണ്. ഇതുകൊണ്ടുകൊണ്ട് പിന്നെയും അവരകത്തോട്ട് പോകുമ്പോൾ ഇയാളിതേ പിന്നെയും വിളിക്കുന്നു അടുത്ത സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട്. ഇവർ നേരെ പോയിട്ട് അടുത്ത സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ധൃതിയിൽ അവിടെ ഉണ്ടായിരുന്ന മയോനൈസിന്റെ ആ കുപ്പി താഴെ വീണിട്ട് പൊട്ടിപ്പോവുകയാണ്. അവരത് തൂത്ത് കൂട്ടുമ്പോഴാണ് അവർക്ക് വേറൊരു ഐഡിയ വരുന്നത്. ആ ചില്ലെടുത്തിട്ട് ആ സാൻഡ്വിച്ചിൽ വെച്ചിട്ട് അയാൾക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. ആ പുള്ളി അതും വളരെ ആർത്തിയോടെ കഴിക്കുകയാണ്. പുള്ളിക്ക് ഒരു ഭാവ വ്യത്യാസവുമില്ല. അത് കടിച്ചിട്ട് പുള്ളിയുടെ വായൊക്കെ മുറിഞ്ഞ് രക്തം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആ സ്ത്രീയുടെ കണ്ണൊക്കെ തള്ളി പേടിച്ചു പോവാണ് കേട്ടോ. അവർ തിരിച്ച് അകത്തോട്ട് പോവുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ പുള്ളിക്ക് ഏതാണ്ട് ഭ്രാന്താണ് ആ സ്ത്രീയുടെ അവസ്ഥ എന്നൊക്കെ അല്ലേ. സത്യത്തിൽ അവിടെ നടന്നത് എന്താണെന്ന് അറിയോ? ആ സ്ത്രീ അടുത്ത സാൻഡ്വിച്ച് കൊണ്ടുവരുമ്പോഴാണ് ശരിക്കും ഈ കഥയുടെ ട്വിസ്റ്റ് വെളിയിൽ വരുന്നത്. അവരെ സാൻഡ്വിച്ച് കൊണ്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും കാണിക്കുന്നത് ആ ചേറിയിരിക്കുന്ന ആൾ മരിച്ചിട്ട് ദിവസങ്ങളായി, വർഷങ്ങളായിട്ടുണ്ട്. ആ ശരീരമൊക്കെ അഴുകി അയാളുടെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ ധാരാളം സാൻഡ്വിച്ച് ഇങ്ങനെ പുഴു തിന്ന് കിടക്കുകയാണ്. സത്യത്തിൽ അയാൾ മരിച്ചിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. ഈ സ്ത്രീക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവർ പിന്നെയും പിന്നെയും തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് സാൻഡ്വിച്ച് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തേയിരിക്കുകയാണ്. ഇതിനി എത്ര നാൾ തുടരുമെന്ന് നമുക്കറിയില്ല. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചെറിയൊരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you for watching. Keep support.